ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന നമ്മുടെ ശിവാനിയെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഒരു ദിവസം sivani എല്ലാ പേഴ്സും ബാഗൊക്കെ ഇരുന്ന് കുടഞ്ഞ് തപ്പുകയാണ് കേട്ടോ. കയ്യിൽ പത്ത് പൈസയില്ലേ. അപ്പോൾ അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി എന്തായി നോക്കിക്കൊണ്ടിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അത് ഫോണിൽ റീചാർജ് ചെയ്യാൻ പൈസ ഇല്ലമ്മേ, അത് നോക്കിക്കൊണ്ടിരിക്കുക. അവിടെ ഞാൻ പൈസയുടെ മെത്ത പൈസയുടെ മുകളിൽ കിടന്നുറങ്ങിയിരുന്ന ഞാനാ, ഇപ്പം കണ്ട ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണമെന്നും പറയാനില്ലല്ലോ. ആ സമയത്ത് അവിടെ അച്ഛൻ നമ്മുടെ നിഖിലിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. നിഖിൽ ഇങ്ങോട്ട് വന്നേ, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്മയും മോളും കൂടിയിട്ട് കേട്ടു. അപ്പം മോള് മോളോട് അമ്മോട് അച്ഛത്തിന് നീരസത്തിലല്ലേ, അമ്മേനെ പൂട്ടിയിട്ട് ഇപ്പം മോള് തുറന്നു, മോളേനെ പൂട്ടിയിട്ട് ഇപ്പം അമ്മ തുറന്നു. മോളെ മോള് അമ്മയുടെ പൂട്ട് തല്ലി പൊളിക്കാട്ടോ ചെയ്തത്. തല്ലി പൊളിച്ചിട്ട് നിഖിൽ തടയാനൊക്കെ വന്നപ്പോൾ രണ്ടുപേരും ഉന്തിയിട്ട് തല്ലി പൊളിച്ച് വെല്ലു വിളിച്ചിട്ടൊക്കെയാണ് അമ്മേനെ പുറത്തിറക്കിയത്. അപ്പോൾ ഇത് ശബ്ദം കേട്ടപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അച്ഛൻ ഇരുന്ന് പൈസ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരിൽ അഞ്ച് പൈസ ഇല്ലാണ്ട് അപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അച്ഛൻ നമ്മുടെ നിഖിലിനെ വിളിച്ചിട്ട്, അപ്പോൾ നിഖിൽ വരുന്നുണ്ട്. അപ്പോൾ നിഖിലിൻ്റെ കയ്യിൽ പതിനയ്യായിരം രൂപ എണ്ണി കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഫോൺ കംപ്ലൈൻ്റ് അല്ലെന്നല്ലേ പറഞ്ഞത്, എന്നാ പുതിയ ഫോൺ മേടിച്ചോ, ഇതിൽ പതിനയ്യായിരം രൂപയുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ രണ്ടുപേർക്കും ഇങ്ങനെ പ്രാന്തളകിയിട്ട് നിൽക്കുക, ദേഷ്യം വന്നിട്ട് കടിച്ചാൽ മർത്തിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ nidhiയുടെ അമ്മേനെ വിളിക്കുന്നുണ്ട്, ചന്ദ്രികയെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രികയും വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ എന്താ വിളിച്ചേ, അല്ല എന്തിനാ പിന്നെ ഇത്ര പൈസ കൊടുത്തേക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, അവന് ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നില്ലേ, അത് പുതിയത് മേടിക്കാനാണ്. ഓ, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലേ ഏട്ടാ, അതിന് എന്തിനാ അധികം ചിലവാക്കണേ, അവൻ്റെ ആ ഫോണില്ലേ അതിനെ മതിയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, നീ എന്തായി പറയണേ? അപ്പോൾ എനിക്ക് അമ്മേന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അവന് ഇൻഷുറൻസിൻ്റെ ജോലിയല്ലേ, ഇത് കുറേ കോളുകൾ വരണതാ, അതിൻ്റെ ഇടയ്ക്ക് ആ ഫോണൊന്നും ശരിയാവില്ല എന്ന് പറയും കേട്ടോ. ആ ഇതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീട്ടു ചിലവിനുള്ള പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് nidhiയുടെ അമ്മേനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ടേ ശിവാൻ്റെ അമ്മ അമ്മയും sivani ഇതൊക്കെ നോക്കി കണ്ടല്ലോ ദൂരെ നിന്നിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടാ കല്ല് പോലെ സ്വന്തം ഭാര്യ ഇവിടെ നിൽക്കുന്നുണ്ട്, എന്നിട്ട് അങ്ങനെ കാണിക്കണ പണി കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, കണ്ട അതേ അവരത്രയും മയക്കി എടുത്തിരിക്കുക ഏട്ടാ ഏട്ടാന്ന് വിളിച്ചിട്ട് അത്രയും മയക്കി കള്ള നാടകം കളിച്ചിട്ടാണ് ഈ പൈസയൊക്കെ അവർ അടിച്ചു മാറ്റണേന്ന് പറയട്ടോ. അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മ ചെന്നിട്ടൊരു അയ്യായിരം രൂപ ചോദിക്കുക പറയും. ഞാനാ പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ തരാനിരിക്കല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയാം, പറഞ്ഞിട്ട് കാര്യമില്ല, ചിലവുണ്ടെന്ന് പറഞ്ഞിട്ട് ചോദിക്കാമ്മേ ചോദിക്കേ എന്ന് പറയും കേട്ടോ. എന്നിട്ട് അമ്മേനെ അവിടെ നിന്ന് ഉന്തി വിടുന്നുണ്ട് കേട്ടോ sivani. അപ്പോൾ രേണുക മടിച്ച് മടിച്ച് ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കും, എന്താ ചോദിക്കട്ടെ അച്ഛൻ. അപ്പോൾ പറയും, എനിക്കൊരു അയ്യായിരം രൂപ വേണമെന്ന് പറയും. അയ്യായിരം രൂപ എന്തിനേ ചോദിക്കട്ടെ. അത് വീട്ടു ചിലവിനെന്ന് പറയട്ടാ. ആ വീട്ടു ചിലവിനുള്ള പൈസ ഞാൻ ഇപ്പോൾ ചന്ദ്രൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്താ നിനക്ക് തനിച്ചൊരു വീട്ടു ചിലവ് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, എനിക്കും ശിവാനിക്കും ചിലവുകളൊക്കെ ഇല്ലേ, അതിന് വേണ്ടിയിട്ടാ എന്ന് പറയട്ടോ. അപ്പോൾ പറയും, ഓ അപ്പോൾ നിന്നെ പൈസ ചോദിച്ച് ദൂതനായിട്ട് അയച്ചിരിക്കുകയാണ് അല്ലേ അവള് എന്നിട്ട് പറയണ്ട കേട്ടോ. പിന്നെ അമ്മയും മോളും കൂടി ഓരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പം ഞാൻ വേറെ പൈസ തരണത്ര രണ്ടെണ്ണത്തിന്. രണ്ടെണ്ണത്തിനോട് കാര്യം ഞാൻ പറയാം, ഇവിടെ ഈ വീട്ടിൽ നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് ചോറ് മാത്രമേ കിട്ടുള്ളൂ, വേറെ ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് പറയും കേട്ടോ. എന്നിട്ട് അച്ഛൻ പോകാൻ നിൽക്കുന്ന സമയത്ത് അമ്മ പറയും, രേണുക പറയേണ്ടത്, ഒന്ന് നിൽക്കൂ നിൽക്ക്, നിങ്ങളുടെ എന്നെ അവൾ പാവമുണ്ട് sivani, അവൾക്ക് മൊബൈൽ റീചാർജ് ചെയ്യാൻ പോലും പൈസ ഇല്ല, അത്രയും വിഷമിച്ചിരിക്കുക, ഒരു അയ്യായിരം രൂപ തരുമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഓ അപ്പോൾ അവൾ തന്നെയാണല്ലേ പൈസ ചോദിച്ചിട്ട് നിന്നെ അയച്ചത് എന്ന് ചോദിക്കട്ടെ. അപ്പോഴേക്കും ആ അതെ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് sivani അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്തേ ഞാൻ തന്നെ ചോദിച്ചാൽ എന്താ തരാൻ പറ്റില്ലേ? ഇവിടെ എന്താ പറയുക അട്ട പോലെ ഒട്ടി കിടക്കണ പലർക്കും പൈസ വാരി കോരി കൊടുക്കണ്ടല്ലോ, സ്വന്തം മോൾക്ക് തന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, ഇനി മറ്റേ ചന്ദ്രികേനെയോ നിഖിലിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. സ്വന്തം ഭർത്താവിനെയും പറ്റിച്ച് ആ കുടുംബത്തിൻ്റെ മാനം കളഞ്ഞ് പോരാതിന് എൻ്റെ മാനം കളഞ്ഞിട്ട് ഈ വലിയ വർത്താനം പറയാൻ വന്നിക്കണോ നീ എന്ന് ചോദിക്കട്ടെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഫോൺ റീചാർജ് ചെയ്തിട്ട് എന്തുണ്ടാക്കാനാ നീ, ആരുടെ കുടുംബം കലക്കാനുള്ള പ്ലാൻ ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പം നമ്മുടെ sivani ഇങ്ങനെ മിണ്ടാതെ ദേഷ്യം സങ്കടമൊക്കെ ഉള്ളിലൊതുക്കി ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. നീ നന്നാവാൻ വേണ്ടിയിട്ടാണ് റൂമിൽ പൂട്ടിയിട്ടത്, അപ്പോൾ അവിടുന്ന് കള്ളത്തരത്തിൽ പുറത്ത് ചാടി വന്നിട്ട് എന്നെ നേരത്തെ പറയാറായോ? ഇത് നോക്ക്, ഞാനിപ്പോൾ പുറത്തേക്ക് പോവാ, വരുമ്പം നിന്നെ ഇവിടെ കണ്ടു കാണരുത്, എവിടേക്കാച്ചാ പോവുക, കണ്ണിന് മുമ്പിൽ വരാത്ത ദൂരത്തേക്ക് എവിടേക്കാച്ചാലും പോയാലും വേണ്ടില്ല. അത് പറഞ്ഞിട്ട് അച്ഛൻ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ നിഖിലും നിധിരമ്മയും കൂടിയിട്ട് അകത്തേക്കും പോയിട്ടുണ്ട്. അപ്പം അമ്മയും മോളും കൂടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഷോ എന്തൊരു മനുഷ്യനത്, ഇയാളൊക്കെ ഒരു മനുഷ്യനാണോ, ഒരു ഭർത്താവാണോ ഇയാളൊക്കെ, എനിക്ക് വരണ ദേഷ്യത്തിനുണ്ടല്ലോ. എന്നിട്ട് ശിവാനിയോട് പറയുന്നുണ്ട്, നീ കാരണം ഇതിനൊക്കെ ഇതൊക്കെ കാരണം ഇതിനൊക്കെ കാരണം നീയാണ്, നല്ലൊരു ജീവിതം കിട്ടിയിട്ട് അതുകൊണ്ട് കൊളാക്കിയിട്ട് വന്നിരിക്കുക അവള്, ഞാൻ തന്നെ ഇവിടെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കണേ, അപ്പം നീ കാരണം ഞാനും കൂടി പെരുവഴിയിലാവുന്നൊക്കെ തോന്നണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേ ഇത് നോക്ക്, ഈ അഞ്ച് പത്ത് രൂപയ്ക്കൊന്നും വേണ്ടിയിട്ട് നിൻ്റെ അച്ഛനോട് ഇങ്ങനെ വഴക്കൂടിയിട്ട് യാതൊരു കാര്യമില്ല, എത്രയും പെട്ടെന്ന് പ്രണവിൻ്റെ കൂടെ പോയി ജീവിക്കാൻ നോക്ക്, നല്ലൊരു പണക്കാരുടെ ജീവിതം കിട്ടിയിട്ട് അതുകൊണ്ട് കൊളാക്കി വന്നിരിക്കുക അവള്. ഇത് നോക്ക്, ചിലപ്പോൾ ഭർത്താവ് ഭർത്താക്കന്മാർ വഴക്കിട്ടു എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നൊക്കെ ഇരിക്കാം, പക്ഷേ നീ എന്ത് കറണ്ടാക്കിയിട്ടും കാര്യമില്ല, എന്തെങ്കിലും പറഞ്ഞിട്ട് തിരിച്ച് കയറിയേ പറ്റൂ. ഇനി വൈകിക്കണ്ട, ഇനി വൈകിച്ച് ചിലപ്പോൾ പ്രണവ് വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ വരും. ആ വേറെ പ്രണവ് വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശിവാനിക്ക് അങ്ങോട്ട് ഇളകിയിട്ടാ. അപ്പം അമ്മേനെ അടിക്കാനായിട്ട് അമ്മയുടെ നേർക്ക് അങ്ങോട്ട് കയ്യോങ്ങി. അപ്പം അമ്മ വരെ ഞെട്ടിയിട്ടാ. അപ്പോൾ രേണു ചോദിക്കണേ, എന്താണ് നീ കാണിക്കണേന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പം പറയും, ഇനിയൊരു പ്രാവശ്യം ഇങ്ങനത്തെ എന്തെങ്കിലും വർത്താനം പറഞ്ഞാണ്ടല്ലോ ഞാൻ അമ്മയെന്ന് ഞാൻ നോക്കില്ല, ഞാൻ കൊന്നു കൊല്ലും ഞാൻ. എന്നെ മാറ്റിയിട്ട് പ്രണവ് വേറെ കല്യാണം കഴിക്കണം ഒരിക്കലും നടക്കില്ല, പ്രണവിൻ്റെ ഭാര്യ എന്നും ഞാൻ തന്നെ ഇരിക്കും. പക്ഷെ അമ്മ പറഞ്ഞ ഒരു കാര്യം ശരിയാ, ഇനിയിപ്പോൾ പ്രണവ് വേറെ കല്യാണത്തിന് ആഗ്രഹിക്കുന്നുണ്ടില്ലെങ്കിലും ഞാൻ ഇല്ലാത്ത ഈ സമയം നോക്കിയിട്ട് nidhi എന്തായാലും അവനെ പറഞ്ഞിട്ട് വേറെ കല്യാണത്തിന് ശ്രമിക്കും. എനിക്ക് പകരം അവിടെ മറ്റൊരു മറ്റൊരുത്തിനെ കൊണ്ടുവന്ന് പ്രണവിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാൻ അവളെന്തായാലും ശ്രമിക്കും. എന്നാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല, നടക്കാൻ ഞാൻ അനുവദിക്കില്ല. അവളെന്താ ചെയ്യണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ sivani. എന്നാൽ പ്രണവാണെങ്കിൽ അവിടെ ശരിക്കും പെണ്ണും കണ്ട് ഇഷ്ടപ്പെട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ഒരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കരുതേ.